ചീത്തയും തെറി മൊത്തം ഞാൻ ജയിലിന്റെ മുമ്പിൽ ഇരുന്ന് കേട്ടതാണ്. ഞാൻ ഒരു വാക്കുപോലും ജാസ്മിനോട് ഞാൻ തിരിച്ചു പറഞ്ഞിട്ടില്ല. അപ്പൊ അങ്ങനെ ഒരാളെ എന്നെ കുറിച്ച് പറഞ്ഞപ്പോഴാണ് എനിക്ക് അത്ര ദേഷ്യം തോന്നിയത്. സോറി. ഓക്കെ.
ഇന്നലത്തെ വീക്കെൻഡ് എപ്പിസോഡിൽ ലാലേട്ടൻ ഓരോ കണ്ടസ്റ്റൻറ്റുകളോടും പറയുന്നു, ഓരോ കണ്ടസ്റ്റൻറ്റുകളുടെ സ്വഭാവം അനുസരിച്ച് അവരാരാണെന്ന് പറയണം. ഈ വീട്ടിൽ ഏറ്റവും അൺഫെയർ ആയിട്ട് അല്ലെങ്കിൽ ഫേക്കായിട്ട് ഗെയിം കളിക്കുന്ന ഒരാളുടെ പേര് പറയാൻ പറയുമ്പോൾ ജാസ്മിൻ എഴുന്നേറ്റ് പറയുന്നത് ജിന്റോയുടെ പേരാണ്. അതിനു മുമ്പായിട്ട് ആ വീട്ടിൽ ഒരു കണ്ടസ്റ്റൻറ്റിൻ്റെ നല്ല സ്വഭാവങ്ങളും അവരുടെ ക്വാളിറ്റിയും ഒക്കെ പറഞ്ഞിട്ട് അവർക്കൊരു മാലയിടാൻ ജിന്റോയോട് പറയുമ്പോൾ ജിന്റോ ആകെ കൺഫ്യൂഷനിലാണ്, ആർക്കാണത് കൊടുക്കേണ്ടത്? കാരണം എല്ലാവരും നല്ല ബെസ്റ്റ് പ്ലെയേഴ്സാണ്, എല്ലാവരും നല്ല ക്വാളിറ്റി ഉള്ളവരാണ്, ഞാനിത് ആർക്കാണ് ലാലേട്ടാ കൊടുക്കേണ്ടതെന്നാണ് ജിന്റോ ചോദിക്കുന്നത്. ജിന്റോ അവിടെ പ്രത്യേകിച്ച് ആരോടും ഫേവറസും ഒന്നും കാണിക്കുന്നില്ല. ഒടുവിൽ അർജുൻ്റെ കഴുത്തിൽ ആ മാല ഇടുന്നുണ്ട്. പക്ഷേ ജാസ്മിൻ എഴുന്നേറ്റ് ജിന്റോയ്ക്കെതിരെ കുറേ കുറ്റങ്ങൾ ആരോപിക്കുകയാണ്. ജിന്റോയാണ് ഇവിടുത്തെ ഏറ്റവും ഫേക്കായിട്ടുള്ള ഗെയിമർ, അതുപോലെ പലതരത്തിലാണ് ജിന്റോയുടെ സ്വഭാവം എന്നൊക്കെ ലാലേട്ടൻ മുമ്പിൽ വെച്ച് പറയുകയാണ്. ആ സമയത്ത് ഒരു പെട്ടെന്നുള്ള പ്രതികരണം എന്ന നിലയിൽ ജിന്റോ ഒരു ആക്ഷൻസ് ജാസ്മിനെ കാണിക്കുന്നുണ്ട്. നിങ്ങളതൊക്കെ എപ്പിസോഡിൽ കണ്ടിട്ടുണ്ടാവും. അത് കാണിച്ചത് ശരിയായില്ലെന്ന് തന്നെയാണ് എൻ്റെ അഭിപ്രായം. പക്ഷേ വളരെ പെട്ടെന്ന് തന്നെ തൻ്റെ തെറ്റ് മനസ്സിലാക്കി ലാലേട്ടനോടും ജാസ്മിനോടും സോറി ചോദിക്കുന്നുണ്ട്. ഇതവിടെ മറ്റ് പല കണ്ടസ്റ്റൻറ്റുകൾക്കും ഇല്ലാത്തൊരു ക്വാളിറ്റിയാണ്, തെറ്റ് മനസ്സിലായി കഴിഞ്ഞാൽ അവരോട് ക്ഷമ ചോദിക്കുക എന്നുള്ളത്. അതിനുശേഷം ജിന്റോ കൈ ഉയർത്തുന്നു, ജിന്റോയ്ക്ക് എന്തോ പറയാനുണ്ടെന്ന് പറയുന്നു, ലാലേട്ടൻ അനുവാദം കൊടുക്കുന്നു. അങ്ങനെ ജിന്റോ എഴുന്നേറ്റ് ജാസ്മിന് നല്ലൊരു മറുപടി അങ്ങോട്ട് കൊടുക്കുകയാണ്. ഈ ജയിലിൽ കിടന്ന സമയത്ത് ജാസ്മിൻ ജിന്റോയ്ക്കെതിരെ ഒരുപാട് അധിക്ഷേപങ്ങൾ പറഞ്ഞിട്ടുണ്ട്, ഒരുപാട് ബാഡ് വേർഡ്സുകൾ ഉപയോഗിച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ ജിന്റോയെ അടിക്കുകയും കൂടെ ചെയ്തിട്ടുണ്ട്. മുമ്പൊരിക്കൽ ജിന്റോയുടെ കളറിനെ അധിക്ഷേപിച്ചുകൊണ്ട് ഒരു റേസിസം ഉയർത്തിയ ആളാണ് ജാസ്മിൻ. കരിഞ്ഞ മത്സ്യകന്യകൻ എന്നാണ് ജിന്റോയെ അന്ന് വിളിച്ചത്. ജാസ്മിൻ തനിക്കെതിരെ ഇത്രയധികം അധിക്ഷേപം ഉയർത്തിയിട്ടും ഞാൻ അവളോട് ക്ഷമിച്ചു എന്നാണ് ജിന്റോ ലാലേട്ടനോട് പറയുന്നത്. ലാലേട്ടനും മറുപടിയില്ലായിരുന്നു, ജാസ്മിനും മറുപടിയില്ലായിരുന്നു. ഇതാണ് ജിന്റോയുടെ ഒരു നല്ല ക്വാളിറ്റി. പറയേണ്ട കാര്യങ്ങൾ പറയേണ്ട സമയത്ത് പോയിൻ്റായിട്ട് പറഞ്ഞ് എതിരാളികളുടെ വായടപ്പിക്കും. അതുപോലെ തനിക്ക് തെറ്റ് പറ്റിയെന്ന് മനസ്സിലായി കഴിഞ്ഞാൽ എത്ര ചെറിയ ആളാണെങ്കിലും അവരുടെ മുമ്പിൽ ക്ഷമ ചോദിക്കാനും മടി കാണിക്കുന്ന ആളല്ല ജിന്റോ.